യുകെ മലയാളികളുടെ മറ്റൊരു വർഷം കൂടി പടിയിറങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ സ്കോട്ട്ലൻഡിലെ മലയാളി വിദ്യാർത്ഥിനി സാന്ദ്ര സാജുവിന്റെ അസ്വാഭാവിക മരണമാണ് യഥാർത്ഥത്തിൽ വേദനയായി മാറിയിരിക്കുന്നത്. ഈ മാസം 6-ന് സാന്ദ്രയെ കാണാതായിരുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഓരോ മലയാളി കുടുംബത്തിലും ഉയർന്ന പ്രാർത്ഥന എന്നത് എങ്ങനെയും സാന്ദ്രയെ സുരക്ഷിതമായി കണ്ടെത്താനാകണമേ എന്നായിരുന്നു. കൗമാരക്കാരും ടീനേജുകാരുമുള്ള യുകെ മലയാളി വീടുകളിൽ നിന്നും ഇപ്പോൾ ഇത്തരം കാണാതാകലുകൾ ഒറ്റപ്പെട്ട സംഭവമല്ല. അത് സൃഷ്ടിക്കുന്ന വേദന എത്രത്തോളം കടുത്തതാണെന്നും കൃത്യമായി അറിയാം. എന്നാൽ ഭൂരിഭാഗം സംഭവങ്ങളിലും കാണാതാകുന്നവരെ മണിക്കൂറുകൾക്കകം തന്നെ കണ്ടെത്താൻ കഴിയും. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും സാന്ദ്രയെ കണ്ടെത്താനാകാതെ വന്നതോടെ വലിയ ഭയത്തിലായിരുന്നു ആളുകൾ. ഒടുവിൽ നീണ്ട 22 ദിവസത്തെ അന്വേഷണ ശേഷം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ന്യൂബ്രിഡ്ജിലെ ആൽമാൻഡ് നദീതീരത്തു നിന്നുമാണ് സാന്ദ്രയുടെ ജീവനറ്റ ശരീരം കണ്ടെത്തിയിരുന്നത്. ഇന്ത്യയിൽ നിന്നും വിദേശത്ത് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളിൽ ആത്മഹത്യാ പ്രവണത ഏറുകയാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. പല രാജ്യങ്ങളിലും സാമൂഹ്യ സാഹചര്യങ്ങളോട് ജീവിത ചിലവിനോട് പൊരുത്തപ്പെടാൻ കഴിയാത്തത് മൂലം താൻ സ്വപ്നം കണ്ട വിദ്യാർത്ഥി ജീവിതമല്ല കാത്തിരിക്കുന്നെന്ന തിരിച്ചറിവ് ആത്മഹത്യക്ക് പിന്നിലുള്ള പ്രധാന കാരണം. വ്യക്തിപരമായ കാരണങ്ങളിൽ ജീവൻ വെടിയുന്നവരുടെ എണ്ണം ഇക്കൂട്ടത്തിൽ താരതമ്യേന വലിയ തോതിൽ കുറവാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ യുകെയിലെത്തിയ 58 വിദ്യാർത്ഥികൾ ജീവൻ വെടിഞ്ഞുവെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന തെളിവ്. സ്വാഭാവികമായും ഇതിൽ മലയാളികളുടെ എണ്ണമായിരിക്കും മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ നിലനിൽക്കുന്നതും. ബ്രിട്ടീഷ് മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന കണക്കിൽ തന്നെ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായി ഒരു ഡസനോളം മലയാളി വിദ്യാർത്ഥികളുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. 5 വർഷത്തിനിടെ വിവിധ വിദേശ രാജ്യങ്ങളിൽ ആകെ മരിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം എന്നത് 633 ഉയർന്നിരിക്കുകയാണ്. ഓരോ വർഷവും ശരാശരി 100-ന് മുകളിലാണ് ഈ കണക്കെന്നതും തീർത്തും ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ മരിച്ച കണക്കെത്തുന്നത് കാനഡയിൽ നിന്നുമാണ്. ആകെ 172 പേരാണ് ഇവിടെ പ്രധാനമായും മരിച്ചത്. ആഭ്യന്തര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് ഈ കണക്കുകൾ പ്രധാനമായും പുറത്തുവിട്ടത്. അമേരിക്കയിൽ 108 വിദ്യാർത്ഥികളും യുകെയിൽ 58 വിദ്യാർത്ഥികളും ഓസ്ട്രേലിയ 57 എന്നീ നിലകളിലാണ് ഇതിന് തൊട്ടു പിന്നിലെ കണക്കുകളെന്നത്. റഷ്യയിൽ 37 പേരും ജർമ്മനിയിൽ 24 പേരും യുക്രൈനിൽ 18, ജോർജിയ 12, 8 വീതം കിർഗിസ്ഥാൻ, സൈപ്രസ്, ചൈന എന്നതാണ് മറ്റു രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന മരണക്കണക്ക്. സ്കോട്ട്ലൻഡിൽ മരിച്ച സാന്ദ്രയുടെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യവേ ഇന്ത്യൻ ദേശീയ മാധ്യമമായിരുന്നു മന്ത്രിയിൽ നിന്നും ശേഖരിച്ച കണക്കുകൾ പുറത്തുവിട്ടിരുന്നത്. ഓരോ കുടുംബത്തിന്റെ പ്രതീക്ഷയും സ്വപ്നവുമായാണ് മലയാളി വിദ്യാർത്ഥികൾ യുകെയിൽ ഉപരിപഠനത്തിനായി പോകുന്നത്. എന്നാൽ നാട്ടിൽ നിന്നും പറഞ്ഞു കേൾക്കുന്ന യുകെ അല്ല അവരെ കാത്തിരിക്കുന്നതെന്ന് ഓരോ വിദ്യാർത്ഥിയും യുകെ എത്തിയ നാൾ മുതൽ തിരിച്ചറിഞ്ഞു. നാട്ടിൽ സ്വന്തം വിശാലമായ വീടും മുറിയും സൗകര്യങ്ങളുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ യുകെയിൽ എത്തുന്നതോടെ ഒരു ചെറിയ മുറിയിലേക്ക് ഒതുക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതും രണ്ടോ മൂന്നോ മുറികളുള്ള വീടുകൾ നാലും അഞ്ചും കുടുംബങ്ങൾ വരെ താമസിക്കുന്ന അതിദയനീയ ചുറ്റുപാടിൽ കഴിയേണ്ടി വരുമ്പോൾ സ്വകാര്യത എന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ. ഒരു ഹാളിൽ 5-8 പേർക്ക് ഒന്നിച്ച് കിടക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ പലരും വിവരിക്കുന്നത് അവിശ്വസനീയമായി മാത്രമേ മറ്റുള്ളവരുടെ കണ്ണിൽ തോന്നുകയുള്ളൂ.
കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പതിവായി രാത്രികളിൽ ജോലി ചെയ്യുന്നവർ ഒട്ടും കുറവല്ല. കഴിഞ്ഞ ഏതാനും വർഷമായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം കാര്യമായി വർദ്ധിക്കുകയാണ്. മുൻപൊക്കെ ഒന്നോ രണ്ടോ മലയാളി വിദ്യാർത്ഥികൾ വ്യക്തിപരമായ കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്തിരുന്നു. എന്നാൽ ആ സ്ഥാനത്തിപ്പോൾ സാമൂഹ്യമായ കാരണങ്ങൾ മൂലവും മരണത്തെ തേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. തിരികെ നാട്ടിലേക്ക് പോകാനോ നാട്ടിൽ നിന്നും കൂടുതൽ പണം എത്തിക്കാനോ സാധിക്കാത്ത സാഹചര്യമാണ് മിക്കവാറും വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ 1-2 വർഷമായി ഒരു ഡസനോളം മലയാളി വിദ്യാർത്ഥികളാണ് ആത്മഹത്യ ചെയ്തിരുന്നത്. പലരുടെയും മരണവിവരം പൊതുസമൂഹം അറിയുന്നു പോലുമില്ല. മതപരമായ കാരണങ്ങളാലും ചില മരണങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ മൃതദേഹങ്ങൾ യുകെയിൽ തന്നെ അടക്കം ചെയ്യുന്നതാണ് പതിവ്. ചുരുക്കത്തിൽ ആത്മഹത്യ എന്നത് യുകെയിലെത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ വലിയ തോതിൽ വർദ്ധിക്കുകയാണിപ്പോൾ. കുറഞ്ഞത് 9 മാസത്തെ ജീവിത ചെലവിനുള്ള പണം കൂടി അക്കൗണ്ടിൽ കാണിച്ചാൽ മാത്രം വിസ അനുവദിക്കാമെന്ന നിലപാടിലേക്ക് ബ്രിട്ടൻ ഇപ്പോൾ മാറിയിട്ടുമുണ്ട്. ജീവിത ചിലവേറിയ ഒരു രാജ്യത്തേക്ക് വരുന്നവർ ആ ചിലവിലുള്ള പണം കൂടി കരുതണമെന്നാണ് സർക്കാർ പ്രധാനമായും പറയുന്നത്. പഠിക്കാൻ ആസ്തിയുള്ളവർ മാത്രം യുകെയിലേക്ക് എത്തിയാൽ മതിയെന്ന് പറയാതെ പറയുകയാണ് ബ്രിട്ടൻ യഥാർത്ഥത്തിൽ.